ജയചന്ദ്രൻ മെമ്മോറിയൽ അവാർഡ് ശ്രീ സുരേഷ് വിട്ടിയറം, വിൽപ്പാട്ട്. കവി, എഴുത്തുകാരൻ, എഡിറ്റർ, നാടക നൃത്ത നാടക ഭക്തിഗാന രചയിതാവ്, സംസ്കൃത ചലച്ചിത്ര ഗാന രചയിതാവ്, നാടകം, ഹ്രസ്വചിത്രം തുടങ്ങിയ മേഖലകളിൽ പ്രസിദ്ധൻ. കലാരൂപവും തെക്കൻപാട്ടിൻ്റെ ജീവാംശ കലയുമായ വിൽപ്പാട്ടിൻ്റെ പുലവനും പരിശീലകനും, നാടൻപാട്ട്, കുരുത്തോലക്കളി തുടങ്ങിയവയുടെ പരിശീലകൻ, പ്രഭാഷകൻ, മോട്ടിവേഷണൽ സ്പീക്കർ, ആകാശവാണി സംപ്രേഷണം ചെയ്യുന്ന സാഹിത്യവേദിയിലെ നിത്യസാന്നിധ്യം ശ്രീ സുരേഷ് വിട്ടിയറം. ന്റെ രണ്ടായിരത്തി ഇരുപത് ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായ ശ്രീ സുരേഷ് വിട്ടിയറം ഗാനകവിതാ സമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നവീന വിൽപ്പാട്ട് മേഖലയിലും സജീവമായ ശ്രീ സുരേഷ് വെട്ടിയറത്തിന് ഈ പുരസ്കാരവേദിയിൽ ഹൃദ്യമായ സ്നേഹാദരവ്.